പ്രകൃതി സംരക്ഷണ സന്ദേശവുമായി KSSS പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ettumanoor മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ലൗലി ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം. പ്രകൃതിയെയും പ്രകൃതിയിലെ വിഭവങ്ങളെയും സംരക്ഷിക്കുവാനും ഭാവി തലമുറയ്ക്കായി കരുതലോടെ ഉപയോഗിക്കുവാനും നമ്മെ പ്രചോദിപ്പിക്കുന്ന ദിനം. പരിസ്ഥിതി സൗഹാർദ്ദ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകുവാൻ ആളുകൾക്ക് പ്രചോദനം നൽകുക എന്ന ലക്ഷ്യത്തോടെ kottayam അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ kottayam സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഉദ്ഘാടനം തെള്ളകം ചൈതന്യയിൽ ettumanoor മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ ലൗലി ജോർജ് നിർവഹിച്ചു.
ഇന്ന് നമ്മൾ പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചൈതന്യയിൽ നമ്മുടെ കൃഷി ഓഫീസർ നല്ല ഒരു ക്ലാസ് ഇവിടെ എടുത്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. കൃഷി ഓഫീസർ നേരത്തെ ettumanoor കൃഷിഭവനിലെ കൃഷി ഓഫീസറായിരുന്നു. വളരെ ഇപ്പം കൃഷി ഓഫീസറെ കണ്ടപ്പോൾ എനിക്കതൊരു വാക്ക് പറയാതിരുന്നാൽ അതൊരു കുറവായിട്ട് തോന്നിക്കും. കാരണം ഫുൾ കൃഷി ഓഫീസറായി അവിടെ ഇരുന്ന കാലം മുതൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു കൃഷി ഓഫീസറായിട്ട് അവിടെ വരുന്ന ഏതെല്ലാം പ്രൊജക്റ്റുകളാണോ അതെല്ലാം 35 വാർഡുകളിലും അറിയിച്ച്, അതുപോലെ തന്നെ അത് ഏതൊക്കെ തരത്തിൽ ചെയ്യണമെന്നുള്ള ഒരു പരിശീലന പരിപാടികളും എല്ലാവരെയും അറിയിക്കുകയും എല്ലാവരെയും അത് യഥാസമയം എല്ലാ കാര്യങ്ങളും അറിയിക്കുന്ന.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫ് അമ്പലക്കുളം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KSSS executive director father Sunil Perumanoor, coordinator Bessy Jose എന്നിവർ പ്രസംഗിച്ചു. ദിനാചരണത്തോടനുബന്ധിച്ച് പരിസ്ഥിതി സംരക്ഷണ ബോധവൽക്കരണ സെമിനാറും പ്രതിജ്ഞയും നടത്തപ്പെട്ടു. സെമിനാറിന് ഹോർട്ടിക്കൾച്ചർ മിഷൻ kottayam ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ ഷെർലി സക്കറിയാസ് നേതൃത്വം നൽകി. കൂടാതെ പങ്കെടുത്തവർക്കായി ഫലവൃക്ഷ തൈകളുടെ വിതരണവും ക്രമീകരിച്ചിരുന്നു. i4U news, Ettumanoor.